നമസ്കാരം. ശത്രുക്കളുടെ മുട്ടിടിക്കുന്ന hypersonic missile അമേരിക്കൻ വ്യോമസേന വിജയകരമായി പരീക്ഷിച്ചു. അന്ത്യവിധി ദിന പരീക്ഷണം എന്നാണ് വ്യോമസേന പരീക്ഷണത്തെ വിശേഷിപ്പിച്ചത്. കാലിഫോർണിയയിലെ വാൻഡെബർഗ് സൈനിക താവളത്തിൽ നിന്നാണ് ബുധനാഴ്ച പുലർച്ചെ മിനിറ്റ്മാൻ 3 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത്. ഇസ്രയേലിന്റെ അയൺ ഡോമും ഇന്ത്യയുടെ സുദർശൻ ചക്രയും പോലെ അമേരിക്ക $175 ബില്യൺ ചെലവിൽ ഗോൾഡൻ ഡോം പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതിനിടയിലാണ് പുതിയ പരീക്ഷണം. ഈ വർഷം ജനുവരിയിൽ രണ്ടാം വട്ട പ്രസിഡന്റായി വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ അമേരിക്കയ്ക്ക് നേരെ ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ള ഭീഷണികളെ നേരിടാൻ സംവിധാനം ഒരുക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ആഗോള ആയുധ മത്സരത്തിന് കളമൊരുക്കുമെന്ന് ആരോപിച്ച് ചൈനയും റഷ്യയും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തു. 21-ാം നൂറ്റാണ്ടിലെ ഭീഷണികളെ നേരിടാനും അമേരിക്കയും സഖ്യകക്ഷികളും സുരക്ഷിതമായിരിക്കാനുമാണ് പരീക്ഷണമെന്ന് US വ്യോമസേന അറിയിച്ചു. മണിക്കൂറിൽ 15,000 മൈൽ വേഗതയിൽ 4200 മൈൽ ഏകദേശം 22 മിനിറ്റിൽ പൂർത്തിയാക്കി hypersonic missile പസഫിക് സമുദ്രത്തിലെ ലക്ഷ്യത്തിൽ പതിച്ചു. തൊടുത്തുവിട്ട അരമണിക്കൂറിനുള്ളിൽ ലോകത്തെവിടെയും പതിക്കാൻ പാകത്തിനാണ് ഹൈപ്പർസോണിക് മിസൈലിന്റെ രൂപകൽപ്പന. കാലിഫോർണിയയിൽ നിന്ന് 6000 മൈൽ അകലെയാണ് മോസ്കോ. ബീജിംഗ് 63,000 മൈൽ ദൂരെയും. പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലാണെങ്കിലും ബുധനാഴ്ച അതില്ലാതെയായിരുന്നു പരീക്ഷണം. അമേരിക്കൻ പ്രതിരോധ സേനയുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് എതിരാളികളുടെ കൈവശമുള്ള അത്യാധുനിക ആയുധങ്ങളുമായി പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് വിദഗ്ധർ നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടാം തവണ പ്രസിഡന്റായി അധികാരമേറ്റ് 7 ദിവസത്തിനുള്ളിൽ വ്യോമാക്രമണങ്ങളെ തടയുന്നതിനും പ്രതിരോധിക്കുന്നതിനുമുള്ള ഒരു സംവിധാനമൊരുക്കാൻ പദ്ധതി സമർപ്പിക്കാൻ ട്രംപ് പ്രതിരോധ വകുപ്പിനോട് ഉത്തരവിട്ടിരുന്നു. ഇപ്പോഴും അമേരിക്ക വ്യോമാക്രമണം തടയാൻ പൂർണ്ണമായും സജ്ജമല്ല എന്ന കാര്യം വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. കര, കടൽ, ബഹിരാകാശം എന്നിവയിലുടനീളം ഏറ്റവും നൂതനമായ പുതിയ തലമുറ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന ഗോൾഡൻ ഡോം സംവിധാനമായിരിക്കും വ്യോമ പ്രതിരോധത്തിനായി ഒരുക്കുക എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരുന്നു. ഗോൾഡൻ ഡോമിന്റെ വിശദാംശങ്ങൾ ട്രംപ് തന്നെ പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ ഡിസൈൻ തയ്യാറായിട്ടുണ്ടെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. തന്റെ പ്രസിഡന്റ് കാലാവധി കഴിയുന്നതിന് മുമ്പ് ഇത് പ്രവർത്തന സജ്ജമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷം ജനുവരിയിൽ രണ്ടാം വട്ട പ്രസിഡന്റായി വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിന് തൊട്ട് പുതിയ ബജറ്റിൽ ബില്ലിൽ $25 ബില്യൺ ആണ് പ്രാരംഭ തുകയായി നീക്കിവെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് ഇതിൽ കൂടുതൽ ചെലവ് വരുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അമേരിക്കൻ പ്രതിരോധ സേനയുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് എതിരാളികളുടെ കൈവശമുള്ള അത്യാധുനിക ആയുധങ്ങളുമായി പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നതാണ് വിദഗ്ധർ പ്രകടിപ്പിച്ച സംശയം. സ്പേസ് ഫോഴ്സ് ജനറൽ മൈക്കൽ ഗെറ്റ്വിലിൻ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സ്പേസ് ഫോഴ്സിലെ Space Operations Vice Chief General ഇദ്ദേഹമാണ്.